പ്രാർത്ഥന എന്ന് ഞങ്ങൾ പറയാറില്ല അത് മുജാഹിദിന്റെ ഭാഷയാണ് പോലും പ്രാർത്ഥന എന്ന് ഞങ്ങൾ പറയൂല അള്ള അല്ലാത്തവരോട് പ്രാർത്ഥിച്ചു ഞങ്ങൾ പറയൂല പ്രാർത്ഥന പ്രയോഗം മുജാഹിദിന്റെ ശൈലിയാണ് അത് ഞങ്ങൾ പറയൂല എന്ന് നിങ്ങൾ തട്ടിവിട്ടപ്പോ നിങ്ങളുടെ പ്രസിദ്ധീകരണങ്ങളിൽ തന്നെ നിങ്ങളത് ആ അള്ളാഹുവല്ലാത്തവരോടുള്ള തേട്ടത്തെ പ്രാർത്ഥന എന്ന് തന്നെ നിങ്ങൾ വിശേഷിപ്പിച്ചത് സുന്നത്ത് മാസിക വായിച്ചിട്ട് എടുത്തുദ്ധരിച്ചിരുന്നു കൊട്ടപ്പറം സംവാദം എന്ന ബുക്കിൽ നിന്ന് വായിച്ചിരുന്നു പൊന്മള ഖാദർ മുസ്ലിയാരുടെ ബുക്കിൽ നിന്ന് വായിച്ചിരുന്നു സുന്നി വോയ്സ് എടുത്തുദ്ധരിച്ചു കൊണ്ട് വായിച്ചിരുന്നു നിങ്ങൾക്കൊരു വാദമുണ്ടെന്ത് മഹത്വക്കളോട് തേടുന്നതിന് പ്രാർത്ഥന എന്ന് ഞങ്ങൾ പറയാറില്ല അത് മൗലൈമാര ഭാഷയാണ് മഹാന്മാരോട് ചോദിക്കുന്നതിന് അങ്ങനെ ഒരു പറയാറേ ഇല്ല എന്ന് പേരോട് പറയുന്നത് നിങ്ങളൊന്ന് കേൾക്ക എന്നിട്ട് ആരാണ് ഇങ്ങനെ മഹാത്മാക്കളോട് പറയുന്നതിനും പ്രാർത്ഥന എന്ന് ഇവര് തന്നെ അർത്ഥം വെച്ചിട്ടുണ്ടോ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നും കൂടി ഞാൻ നിങ്ങളെ കേൾപ്പിക്കും ശ്രദ്ധിച്ചോളൂ അദ്ദേഹം എന്താണ് പറയുന്നത് സഹായം തേടുന്ന ഇനി പറയുന്ന ഭാഷ പ്രാർത്ഥിക്കാനാണ് നമ്മൾ അള്ളാനോട് പറയുന്നതിന് പ്രാർത്ഥിക്കാൻ അപേക്ഷിക്കാൻ ഒക്കെ പറയാം ഇവരെല്ലാറ്റിനും പറയാം പ്രാർത്ഥിക്കാണ് ഞങ്ങൾ മഹത്തുക്കളോട് തേടുന്നതിന് പ്രാർത്ഥന എന്ന് പറയാറേയില്ല എന്ന് ആ കളവും ഈ വേദിയിൽ വെച്ച് പിടിക്കപ്പെട്ടിട്ടുണ്ട് അരടസൻ തെളിവുകളിലൂടെ അരടസൻ എന്ന് പറഞ്ഞ ആരെണ്ണം തെളിവുകളിലൂടെ പേരോട് മുസ്ലിയാർ കള്ളത്തരം പറഞ്ഞതാണ് എന്ന് ബോധ്യപ്പെടുത്തി കൊടുത്തു അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ നിന്ന് സുന്നസിക വായിച്ചു കേൾപ്പിച്ചിട്ടുണ്ട് ഈ കാണുന്ന മാസിക ഏതാ സുന്നസിക ഏത് ഗ്രൂപ്പിന്റെ മാസികയാണ് പേരോട് സഖാഫിയുടെ ഗ്രൂപ്പിന്റെ മാസികയാണ് ആ മാസികയിൽ അള്ളാഹു അല്ലാത്തവരോടുള്ള സഹായാർത്ഥനയെ തന്നെ പ്രാർത്ഥിച്ചു എന്ന് പരിചയപ്പെടുത്തുന്നത് കേൾപ്പിക്കട്ടെ അതിൻ്റെ അർത്ഥം കൊടുത്തത് കേട്ടോളൂ സെയ്തന്മാരുടെ നേതാവായ അങ്ങയുടെ ഉമ്മത്തിൽപ്പെട്ട സാധുവായ മഹദോമിത അങ്ങയുടെ സമീപമെത്തിയിരിക്കുന്നു എന്റെ ഉദ്ദേശങ്ങൾ സഫലമാക്കി തരണേ അഭയം നൽകണേ ദുഃഖിതനാക്കി മടക്കരുതേ മങ്കൂസ് മൗര്യതില വരിക്ക് അർത്ഥം കൊടുത്തട ഇനി കേട്ടോളൂ ഇനി കേട്ടോളൂ കേട്ടോ അള്ളഹനോട് പറയുന്നതിന് മാത്രമേ ഞങ്ങൾ പ്രാർത്ഥന ഉപയോഗിക്കാറുള്ളൂ സൃഷ്ടികളോട് പറയുന്നതിന് പ്രാർത്ഥന എന്ന് ഉപയോഗിക്കുന്ന ശൈലി മൗലവിമാരുടേതാണ് ഞങ്ങൾ അങ്ങനെ ഉപയോഗിക്കാറേ ഇല്ല എന്നാണ് പേരോടിന്റെ വാദം കേട്ടോളൂ നബി സല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചുകൊണ്ട് തേടുന്ന ഈ സഹായത്തേട്ടത്തിന് പേരോടിന്റെ ഗ്രൂപ്പുകാരറക്കിയ മാസികയിൽ തന്നെ കൊടുത്ത വിശദീകരണം കേട്ടോളൂ വിശ്രുത പണ്ഡിതനായ തങ്ങൾ സമീപത്തെത്തി അലൈഹി പാരായണത്തിലൂടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് വ്യക്തിമായ രേഖയാണ് ഉപര്യുക്ത മൗലി വരികൾ ശ്രദ്ധിച്ചോ ശ്രദ്ധിച്ചോ നിങ്ങൾ വിശ്രുത സൈനുദ്ദീൻ മഹദൂമ് കയബയുടെ സമീപത്തെത്തിയിട്ട് നബിസൊല്ലാ വസ്ല്ലയോട് മൗലി പാരായണത്തിലൂടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് വ്യക്തമായ രേഖയാണ് ഉപര്യൂക്ത മൗലി വരികൾ പ്രവാചകന്മാരെയും പൂർവീക മഹത്തുക്കളെയും പാടി പുകഴ്ത്തി അവരുടെ ചരിതങ്ങൾ അയവിറക്കി പ്രാർത്ഥിക്കാമെന്ന് പിൻഗാമികളെ പഠിപ്പിക്കുക കൂടിയാണ് മഹദൂം തങ്ങൾ ഇവിടെ ചെയ്തിരിക്കുന്നത് പ്രവാചകന്മാരുടെയും മഹാന്മാരുടെയും മഹത്വങ്ങളും ശ്രേഷ്ഠതയും പ്രതിപാദിക്കുന്ന മാലമൗലുകൾ പാരായണം ചെയ്യലും സരസ്സുകൾ സംഘടിപ്പിക്കലും അവരെ വിളിച്ചു പ്രാർത്ഥിക്കലും ശ്രദ്ധിച്ചോടോ അവരെ വിളിച്ച് പ്രാർത്ഥിക്കലും പ്രാർത്ഥന എന്നത് മൗലൈമാര ഭാഷയാണ് ഞങ്ങളെ ഭാഷയല്ലെന്ന് പറഞ്ഞില്ലേ അവരെ വിളിച്ചു പ്രാർത്ഥിക്കലും വിധത്തല്ല എന്നും ഇസ്ലാമിക നിയമവ്യവസ്ഥകളിൽ അനുവദിക്കപ്പെട്ട കാര്യങ്ങളാണ് മൗലിക പാരായണമെന്നും ഇതിനാൽ വ്യക്തിമായി ഇങ്ങള് കേട്ടില്ലേ ഇപ്പൊ എന്തായി പറഞ്ഞത് സംവദിക്കേണ്ടി വരികയാണ് ഇനിയും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ കൊട്ടപ്പുറം സംവാദം എന്ന ഒരു പുസ്തകത്തിൽ നമുക്ക് കാണാം കൊട്ടപ്പുറം സംവാദത്തിൽ വെച്ച് അള്ളാഹു വല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാം എന്നതിന് ധാരാളം ആയത്തുകൾ ഞാൻ ഓതി എന്ന് അഭിമാനപുറം കൊട്ടപ്പുറം വാദപരിവാരത്തിൽ വെച്ച് കാന്തപുരം പറഞ്ഞതായി തന്നെയും രേഖപ്പെടുത്തിയിട്ടുണ്ട് അബ്ദുൽ പുസ്തകം വായിച്ച് കൽപ്പിച്ചിട്ടുണ്ട് മാത്രമല്ല മുസ്ലിയാരോട് ഒരു ചോദ്യകർത്താവ് ചോദിക്കുകയാണ് മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുന്നത് അനുവദനീയമാണോ എന്ന് ചോദിച്ചപ്പോ പൊന്മള കൊടുത്ത മറുപടി അനുവദനീയമാണ് അതിന് പ്രമാണങ്ങളിൽ തെളിയുമുണ്ടെന്നാ പറഞ്ഞത് വോയിസിൽ തന്നെയും ുംൊരിക്കൽ ഞാൻ കേൾപ്പിച്ചിട്ടുണ്ട് ഒരാൾ കടലിൽ വെച്ച് തങ്ങളെ പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു ഞാൻ ഞാൻ തങ്ങളോട് എന്ന് അവിടെയും എഴുതിയിട്ടുണ്ട് നിങ്ങൾക്ക് എന്താ പ്രാർത്ഥന എന്ന് പറയാനൊരു പേടിയുള്ളതുപോലെ ഇങ്ങനെ ആശയങ്ങളെ പക്വമായ രീതിയിലല്ലാതെ നിങ്ങളിപ്പോ പലരും സമീപിക്കുന്നുവല്ലേ ഇവിടെ വെച്ച് നിങ്ങൾക്ക് പലരും മാറ്റി പറയേണ്ടി വരുന്നുവല്ലേ മിണ്ടിയിട്ടില്ല പേരോട് മറുപടി എടുത്ത പ്രസംഗത്തിൽ ആ മാസം തകയാത്ത പ്രസംഗം ഉണ്ടല്ലോ പറയൂ അതിൽ കൃത്യമായി നിങ്ങൾ അത് എന്ന് വളരെ വിരീതമായി തന്നെ ഓർക്കുകയാണ് നിങ്ങൾ അതും ഒന്നൊന്ന് ഒഴിവായിട്ട് ഈ വരെ രക്ഷപ്പെടാനൊന്നും നോക്കണ്ട മറുപടി കിട്ടിയേ പറ്റൂ നിങ്ങളും മറുപടി പറഞ്ഞില്ലല്ലോ തൊടാൻ ധൈര്യമില്ലല്ലോ അടുത്ത പ്രസംഗത്തിലൊന്ന് സുന്നത്ത് സുന്നസിക വായിക്കണേ കൊട്ടപ്പുറം സംവാര പുസ്തകം വായിക്കണേ പൊന്മലയുടെ ബുക്ക് വായിക്കണേ സുന്നി വോയിസ് വായിക്കണേ അതിലൊക്കെ നിങ്ങളതാ അല്ല ഇല്ലാത്തവരോടുള്ള സഹായത്തോട്ടത്തെ കുറിച്ച് പ്രാർത്ഥനയെന്നു നിങ്ങൾ തന്നെ ഉപയോഗിച്ചിട്ടില്ലേ എന്തിന് നിങ്ങൾ കള്ളം പറയണം